വിവാഹം വേണ്ടെന്ന് തീരുമാനിച്ച് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ശാഖാകുമാരി ചെറുപ്പക്കാരനായ അരുണുമായി പ്രണയത്തിലായതിന് പിന്നാലെയായിരുന്നു ഇവരുടെ വിവാഹം. വൈദ്യുതാഘാതം ഏൽപ്പിച്ച് നടത്തിയ കൊലപാതകം അക്ഷരാർത്ഥത്തിൽ നാടിനെ നടുക്കുന്നതായിരുന്നു. കുന്നത്തുകാലിൽ ഇലക്ട്രീഷ്യനായിരുന്നു അരുൺ. വിവാഹം രഹസ്യമായിരിക്കണമെന്നും വിവാഹ ഫോട്ടോ, വീഡിയോ തുടങ്ങിയവയൊന്നും പ്രചരിപ്പിക്കാൻ പാടില്ലെന്നും അരുൺ നിർബന്ധം പിടിച്ചിരുന്നു. 50 ലക്ഷം രൂപയും 100 പവൻ ആഭരണവും നൽകിയായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് മുൻപ് അരുൺ പണം വാങ്ങിയതിനൊപ്പം കാർ, ബൈക്ക് എന്നിവ ശാഖാകുമാരിയുടെ പണം ഉപയോഗിച്ച് വാങ്ങിയിരുന്നു. കുട്ടികൾ വേണമെന്ന ശാഖാകുമാരിയുടെ ആഗ്രഹവും ഭാര്യയുടെ പ്രായം കൂടുതലും അരുണിനെ കൊല നടത്താൻ പ്രേരിപ്പിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ക്രിസ്മസ് ദിവസം വീട്ടിലെ ആഘോഷങ്ങളിൽ പങ്കെടുത്ത ബന്ധുക്കൾ പിരിഞ്ഞുപോയ ശേഷം രാത്രി 1:30-ഓടെ ഉറങ്ങിക്കിടന്ന ശാഖാകുമാരിയെ ശ്വാസം മുട്ടിപ്പിച്ച് ബോധം പോയെന്ന് ഉറപ്പുവരുത്തി. തുടർന്ന് വയറും പ്ലഗും ഉപയോഗിച്ച് കയ്യിലും മൂക്കിലും വൈദ്യുതി കടത്തിവിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് വരുത്താൻ അലങ്കാര ബൾബുകൾ ശരീരത്തിൽ ചുറ്റിയിടുകയും ചെയ്തു. ഭർത്താവെന്ന നിലയിൽ സ്വത്തുക്കളുടെ അവകാശിയായി മാറുക എന്നതായിരുന്നു അരുൺ ലക്ഷ്യമിട്ടിരുന്നത്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പിന്നീട് റിമാൻഡ് ചെയ്തു. വെള്ളറട പോലീസ് ഇൻസ്പെക്ടറായിരുന്ന എം ശ്രീകുമാറാണ് കേസ് അന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടർ പാറശാല എ അജികുമാർ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.